ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ബാലഭാസ്കർ അപകടത്തിൽപ്പെട്ടപ്പോൾ വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവർ അർജുൻ ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്ന് പോലീസിന് വ്യക്തമായതോടെ സംശയത്തിന്റെ നിഴലിലാകുന്നത് ബാലഭാസ്കറിന്റെ ഭാര്യയെ ചികിത്സിച്ചിരുന്ന ഡോക്ടറും കുടുംബവുമാണ്. എന്നാൽ അന്വേഷണം അർജുനിൽ മാത്രം കേന്ദ്രീകരിക്കാൻ ഒരു ഉന്നത CPM നേതാവിന്റെ ബന്ധുക്കൾ പോലീസിൽ ഇടപെടൽ നടത്തിയതായി സംശയമുണ്ടെന്ന് ബാലഭാസ്കറിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ടവർ പറയുകയാണ്. ബാലഭാസ്കറിന്റെ പിതാവ് നൽകിയ പരാതിയിലാണ് പോലീസ് അന്വേഷണം നടത്തിയത്. സാമ്പത്തിക ഇടപാടുകളിൽ ദുരൂഹത കണ്ടെത്തിയെങ്കിലും തെളിയിക്കാൻ ആയിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. അത്തരം കാര്യങ്ങൾ തെളിയിക്കുന്നത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടായിരിക്കും. കാരണം ബാലഭാസ്കറിന്റെ സാമ്പത്തിക ഇടപാടുകളിൽ ചില CPM നേതാക്കൾക്ക് പങ്കുണ്ടെന്ന് പോലീസിനറിയാം. അപകട സമയത്ത് വാഹനം ഓടിച്ചിരുന്നത് താനല്ല എന്ന് ഡ്രൈവർ അർജുൻ പറഞ്ഞിരുന്നു. എന്നാൽ ബോധം തിരികെ കിട്ടിയ ലക്ഷ്മി വാഹനം ഓടിച്ചിരുന്നത് അർജുനാണെന്ന് പറഞ്ഞതോടെയാണ് ചിത്രം മാറിയത്. തിരുവനന്തപുരത്ത് കഞ്ഞിയും അപ്പവും വിൽക്കുന്ന കടകൾ തുടങ്ങാൻ മുടക്കിയ 2 കോടി ഉൾപ്പെടെ നിരവധി പേരുടെ കയ്യിൽ ബാലഭാസ്കറിന്റെ പണമുണ്ട്. തന്റെ മാനേജറുടെയും ഡോക്ടറിന്റെയും നിർബന്ധത്തിന് വഴങ്ങി ചില സുഹൃത്തുക്കൾക്കാണ് തുക നൽകിയതെന്ന് ബാലഭാസ്കറിന്റെ സുഹൃത്തുക്കൾ പറയുന്നു. ഇതും പാലക്കാട്ടെ ആശുപത്രിയിൽ മുടക്കിയ പണവുമാണ് ബാലുവിന്റെയും മക്കളുടെയും ജീവൻ അപഹരിച്ചതെന്ന് അച്ഛൻ കരുതുന്നു. പണം അപഹരിക്കുന്നതിനായി സംവിധായകൻ ബാലഭാസ്കറിനെ വാഹനാപകടമുണ്ടാക്കി കൊന്നതാണെന്നാണ് അച്ഛനും കുടുംബവും സംശയിക്കുന്നത്. ബാലഭാസ്കറിന്റെ ഭാര്യയെ അപകടമുണ്ടാക്കിയവർ അവരുടെ വരുതിയിൽ ഭീഷണിപ്പെടുത്തി നിർത്തിയതായും പിതാവ് ആരോപിക്കുന്നു. ബാലുവിന്റെ വീട്ടിൽ CCTV സ്ഥാപിക്കുകയും അതിൽ വിഷ്വലുകൾ ബാലുവിന്റെ സ്റ്റാഫിലുള്ള ഒരാളുടെ ഫോണിലെത്തുകയും ചെയ്യുന്നു. ബാലുവിന്റെ ഭാര്യയെ കാണാൻ ആരൊക്കെ വരുന്നു എന്നറിയാൻ വേണ്ടിയാണ് ഇത്. അച്ഛൻ പരാതി നൽകിയ വിവരം അറിഞ്ഞ ഉടൻ ബാലഭാസ്കറിന്റെ മാനേജർ അച്ഛനെതിരെ രംഗത്തെത്തി. അച്ഛന് ഭ്രാന്താണെന്ന് അവർ പറഞ്ഞു. എന്നാൽ സത്യസന്ധമായി അന്വേഷിച്ചാൽ വാഹനം ഇടിച്ചതല്ല ഇടിപ്പിച്ചതാണെന്ന് മനസ്സിലാകുമെന്നും പിതാവ് പറയുന്നു. വാഹനമോടിച്ച അർജുൻ പാലക്കാട്ടെ ഡോക്ടറുടെ ഭാര്യയുടെ ചേട്ടന്റെ മകനാണ്. അപകടത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇയാൾ ബാലഭാസ്കറിന്റെ ഡ്രൈവറായത്. പാലക്കാട്ടെ ഡോക്ടറുടെ ആശുപത്രിയിൽ ബാലഭാസ്കർ കോടികൾ മുടക്കിയിട്ടുണ്ട്. കുട്ടികളില്ലാത്തവർക്ക് ചികിത്സ നൽകുന്ന പാലക്കാട്ടെ പ്രമുഖ സ്ഥാപനങ്ങളിലൊന്നാണിത്. ഇത്രയും രൂപ മുടക്കിയിട്ടുണ്ടെന്ന് ബാലഭാസ്കറിന് മാത്രമേ അറിയാവൂ. ഡോക്ടറുടെ ഭാര്യയെ അപകടത്തിൽപ്പെട്ടതിന്റെ പിറ്റേന്ന് ബാലുവിന്റെ വീട്ടുകാർ വിരട്ടിവിട്ടതാണ്. എന്നാൽ 2 ദിവസം കഴിഞ്ഞപ്പോൾ അവർ തിരിച്ചെത്തി. സാമ്പത്തിക രഹസ്യം പുറത്തറിയാതിരിക്കാൻ വേണ്ടിയാണത്രേ ഇതെന്ന് ബന്ധുക്കൾ പറയുന്നു. മുടക്കിയ പണത്തിന്റെ കണക്ക് ബാലുവിന്റെ ഭാര്യയ്ക്ക് പോലും കൃത്യമായി അറിയില്ല എന്നാണ് വിവരം. വിവിധയിനം കഞ്ഞികൾ വിൽക്കുന്ന കട വാങ്ങാൻ 75 ലക്ഷമാണ് മുടക്കിയത്. വിവിധയിനം അപ്പങ്ങൾ വിൽക്കുന്ന കട തുടങ്ങാൻ 50 ലക്ഷം മുടക്കിയത്രേ. CPM ഉന്നതന്റെ ബന്ധുക്കൾക്ക് ബാലഭാസ്കറുമായി സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടെന്ന വാർത്ത നേരത്തെ പുറത്തു വന്നിരുന്നു. ATM കവർച്ച കേസിലെ പ്രതികളെ സഹായിച്ചതിനാണ് അർജുന്റെ പേരിൽ ചെറുതുരുത്തി, ഒറ്റപ്പാലം സ്റ്റേഷനുകളിൽ കേസുള്ളത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.